പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര്യൻ്റെയും മിത്രയുടെയും കാര്യത്തിൽ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ആനന്ദ്. അവരെന്തായാലും ഒരു തീരുമാനമെടുക്കട്ടെ, ബാക്കി കാര്യം പിന്നെ നോക്കാമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടി ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ ആനന്ദും കൂട്ടരും കയറിയതിനെ തുടർന്നാണ് അവിടെ വെച്ച് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടി തൻ്റെ ഭാര്യ വരുന്നത് കാണാൻ ഇടയാകുന്നത്. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അയാൾ. ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന ആനന്ദ് ചതി മനസ്സിലാക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ തന്നെ ചതിക്കുമെന്ന് കരുതിയിരുന്നില്ല. ഇതോടെ അവിടെ നിന്ന് കണ്ണീരോടെ ഇറങ്ങിപ്പോകുമ്പോൾ ആനന്ദിൻ്റെ പിന്നാലെ വരുന്ന ദേവി ആനന്ദിനോട് ക്ഷമ പറയുകയും സത്യം താൻ പറയാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും ആനന്ദ് ഒന്നും കേൾക്കാതെ പോയിരിക്കുകയാണ് അവിടെ നിന്ന്. Do like, share and subscribe.